ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു നല്ല മീൻ കറി ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പം ഞാനതിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. ഇത് ഉലുവ പൊട്ടിയപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് വഴറ്റി കേട്ടോ. എല്ലാം വഴന്ന് വരുമ്പോഴേക്കും തക്കാളി നമ്മൾ രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടും ഇട്ട് കൊടുക്കുക, രസം. രണ്ട് കുടംപുളി. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു സവോള എല്ലാം കൂടെ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായി വാട്ടി. ഇതിലേക്ക് ഞാൻ തക്കാളി ഒന്ന് കറക്കിയെടുത്ത മിക്സിയിൽ, അധികം ആകരുത്, ഒന്ന് നന്നായിട്ടൊന്ന് ഇതായി വരട്ടെ. ഞാൻ ഒക്കെ ഒന്നതായി കിട്ടി, വഴന്ന് കിട്ടി. അപ്പോൾ ഇതിലേക്ക് നമ്മളിടുന്ന മുളക് പൊടി, കാശ്മീർ ചില്ലി മുളക് പൊടിയും കൂടിയാണ് ഇപ്പോൾ ഇതിലിടുന്നത് കേട്ടോ. രണ്ടും കൂടെ. അത് നന്നായി വഴന്ന് വരുമ്പം ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. ഇത്രയേ ഇടാൻ പാടുള്ളൂ. ഇനി നമ്മളിടാൻ പോണത് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. അതൊരു കാൽ സ്പൂൺ ഇട്ടിട്ട്, കുഞ്ഞിയ സ്പൂണേ പാടുള്ളൂ. മഞ്ഞ അല്ലെങ്കിൽ കറീൻ്റെ കളറ് മാറും മഞ്ഞൾ കരിഞ്ഞു പോയാൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ കറി റെഡിയായി. ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഇറക്കട്ടെ. മീൻ കറിയിൽ നല്ല രസമുണ്ടാവും. ഒന്നും കൂടെ ആ കറിയിലേക്ക് മീനിട്ട് കൊടുക്കാൻ വരിഞ്ഞ് വെച്ച അയിലേട്ടോ. അയിലയും മത്തിയും കൂടെ കറി വെക്കുന്നത്. മുളക് ഇതിന്റെ നെയ്യും കൂടെ ഇതിലിടുക. നല്ല വേവട്ടെ. അപ്പം നമ്മളെ കറി റെഡിയായിട്ടോ. അപ്പോഴേക്കും കരണ്ട് പോയതാണ് കേട്ടോ. നമ്മളെ മീൻകറി ഇതാട്ടോ, നല്ല തകണിഞ്ഞ് നല്ല ഉഷാറായിട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മളെ കറി റെഡിയായിട്ടോ. അപ്പോഴേക്കും കരണ്ട് പോയതാണ് കേട്ടോ. നമ്മൾ ഓഫാക്കുക. നമ്മളെ മീൻകറി ഇതാട്ടോ, നല്ല തകണിഞ്ഞ് നല്ല ഉഷാറായിട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റുമാണ്.